ഒരു ഒരു ടെസ്റ്റ് യൂണി പറഞ്ഞു ഞാനൊരു പാട്ടുകാരനായത് പള്ളിയിലെ കൊയറിൽ നിന്നാണ് ഇന്ന് ഞാൻ വലിയ എമൗണ്ടിന് പാടുന്ന ഒരു ഇതാണ് പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ട് എന്റെ കർത്താവിന് ചേരാത്ത ഒരു പാട്ടും ഞാൻ ഇതുവരെ എന്ത് തണ്ടറി ക്ലേപ്പായിരുന്നറിയാമോ അവൻ പറഞ്ഞു നിങ്ങളെ എനിക്ക് എന്ത് തന്നാലും എന്റെ കർത്താവിന് എതിരായിട്ടുള്ള പാട്ടാണെങ്കിൽ ഞാനത് ഞാനത് പാടില്ല നമ്മളെ അച്ഛന്മാര് പോലെ സാക്ഷ്യം പറയാൻ തയ്യാറാവും എനിക്കറിയാൻ പാടില്ല ഞാനത് കഴിഞ്ഞ അവനെ കെട്ടിപ്പിടിച്ചപ്പോ ഞാൻ പറഞ്ഞു ഓർഡിനറി ഫാമിലി അവൻ പറഞ്ഞ പിതാവ് ഈ സംഗതിയും ഈ ഗീത്താവും എന്റെ കയ്യിലുണ്ട് പക്ഷെ ഒരിക്കൽ പോലും കർത്താവിന് വിരുദ്ധമായിട്ടൊരു സംഗതി ഞാൻ നമ്മുടെ ഫോർമേഷന്റെ ഒരു പരാജയം അവിടെയാണ് നമ്മുടെ ഫോർമേഷന്റെ ഒരു പരാജയം അങ്ങനെയുള്ള ചലഞ്ചിങ് മിനിസ്ട്രികളിലേക്ക് പോകാൻ നമുക്ക് നമുക്ക് ഓരോരു പാട്ടുകാർ എന്താ തിരിപ്പുണ്ട് പക്ഷെ അതിനെ വളർത്തിയ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ താലന്തുകള് വർദ്ധിപ്പിക്കുക അത് വർദ്ധിപ്പിക്കുന്നത് മറ്റാർക്കും വർദ്ധിപ്പിക്കാൻ പറ്റാത്ത വിധങ്ങൾക്ക് തന്നിട്ടുള്ള താലന്തുകളുണ്ട് അൽഫ്സ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവിടെ നടത്തിയ എല്ലാ പ്രോഗ്രാമുകളിലും ഈ പാട്ടിൽ എന്റെ ഇടയിലൂടെ അവൻ നടത്തിയ ടെസ്റ്റ് മണി ഉണ്ടല്ലോ ദാറ്റ് വാസ് ദ ദിവസോഷണൽ ക്ലൈമാക്സ് പലർ കരഞ്ഞവരുണ്ട് അവിടെ സോ വട്ട് ഐ ടെൽ യു നമ്മുടെ താലന്തുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അത് കുറെ കാര്യം വഴക്ക് പറഞ്ഞു കുറെ കാര്യം എങ്ങനെയൊന്നും വിട്ടു എനിക്കെ പറഞ്ഞു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ താലന്തുകൾ പരമാവധി പ്രത്യേകിച്ച് നിങ്ങൾ വൻ യു ആർ ഇൻ ഹിയർ ഇൻ റൂം ഇറ്റ്സ് എ റയറസ്റ്റ് ചാൻസ് എത്രയോ പിള്ളേര് പഠിക്കുന്നതിൽ നിന്ന് രണ്ടോ മൂന്നോ ആൾക്കാർ റൂമിൽ വരാനുള്ള ചാൻസ് ആൻഡ് യു ആർ ഹിയർ ഫൈവ് ഇയേഴ്സ് ഹൗ ഗ്രേറ്റ് എൻ ഓപ്പർച്യൂണിറ്റി ബട്ട് യു ഹവ് ടു മേക്ക് യൂസ് ഓഫ് ഇറ്റ് മൾട്ടിപ്ലൈ ടു ദാറ്റ് എക്സ്റ്റെൻഡ് ദാറ്റ് യു ബിക്കം യുനീക് യു ബിക്കം യുനീക് താങ്ക് യു